നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് ലുഫ്താൻസ എയർബസ് വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ തിരിയേണ്ടി വന്നു. ന്യൂയോർക്കിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്ന വിമാനത്തിന്റെ എഞ്ചിനാണ് പെട്ടെന്ന് തകരാറിലായത്. അറ്റ്ലാന്റിക്കിന്റെ മുകളിൽ എത്തിയപ്പോഴാണ് സംഭവം കണ്ടെത്തിയത്. രാത്രി പത്ത് പത്തിന് പറന്നുയർന്ന ശേഷം നാല് എഞ്ചിനുകളുള്ള എയർബസ് എ മുന്നൂറ്റി നാൽപ്പതിന്റെ ജീവനക്കാർ ഒരു എഞ്ചിനിൽ അസാധാരണമാം വിധം ഉയർന്ന ഇന്ധന ഉപഭോഗം കണ്ടുപിടിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ബോസ്റ്റണിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ തെക്ക് കിഴക്കായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ പറക്കുമ്പോഴാണ് പെട്ടെന്ന് പൂർണ്ണമായും തകരാറിലായത്. പൈലറ്റുമാർ ഉടൻ തന്നെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അടിയന്തര സന്ദേശം നൽകുകയും ന്യൂയോർക്കിലെ ജെ എഫ് കെ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിടാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്തായാലും സുരക്ഷിതമായി വിമാനം ജെ എഫ് കെ വിമാനത്താവളത്തിൽ ഇറക്കി. ജർമ്മൻ പൗരന്മാരെക്കാൾ പത്ത് ശതമാനം കൂടുതൽ വാടക വിദേശികൾ ജർമ്മനിയിൽ നൽകുന്ന അവസ്ഥയാണ് ജർമ്മനിയിലുള്ളതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജർമ്മൻ പൗരന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ ശരാശരി ഉയർന്ന വാടക നൽകുന്നുണ്ടെന്ന് രാജ്യത്തെ ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ആണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദേശികൾ നൽകുന്ന വാടക ചതുരശ്ര മീറ്ററിന് ശരാശരി ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് യൂറോ ആയിരുന്നു. ഇത് ജർമ്മൻ പൗരന്മാർ നൽകുന്നതിനേക്കാൾ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതലാണെന്നാണ് ഓഫീസ് പറയുന്നത്. ഈ വ്യത്യാസത്തിന് കാരണം ചിലപ്പോൾ വലിയ ഫ്ളാറ്റുകളാണെന്നും പറയുന്നുണ്ട്. കൂടാതെ ജർമ്മൻകാർ ഒരേ പ്രോപ്പർട്ടിയിൽ കൂടുതൽ കാലം താമസിക്കാൻ പ്രവണത കാണിക്കുന്നുണ്ട്. അതായത് പഴയ വാടക കരാറുകളിൽ നിന്ന് അവർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നു എന്നതാണ് കാരണം. എന്നാൽ ജർമ്മൻകാരും വിദേശ പൗരന്മാരും ഒരേ കാലയളവിൽ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്കെടുക്കുമ്പോഴും ഇപ്പോഴും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഓഫീസ് പറയുന്നത്. ഇസ്ലാമിസ്റ്റുകളും ഇടതുപക്ഷ തീവ്രവാദികളും ഒന്നിക്കുന്നതായി ജർമ്മനിയിലെ ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ജൂതന്മാരോടും ഇസ്രായേലിനോടും പോലീസിനോടുമുള്ള വെറുപ്പ് ജർമ്മനിയിൽ കൂടുതൽ പ്രകടമാകുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. ബെർലിനിൽ പലസ്തീൻ അനുകൂല പ്രകടനം ഉദാഹരണമായി ഫെഡറൽ ഓഫീസ് ചൂണ്ടിക്കാട്ടി. ഓഫീസ് പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ഇസ്ലാമിസ്റ്റുകളും ഇടതുപക്ഷ തീവ്രവാദികളും തമ്മിലുള്ള അപകടകരമായ സഖ്യത്തെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇവരുടെ പൊതുശത്രുക്കൾ ഇസ്രായേൽ, ജൂതന്മാർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരാണ്. ബീലഫെൽഡിൽ കത്തിയാക്രമണം നടത്തിയ സിറിയക്കാരന് എട്ട് വ്യത്യസ്ത പേരുകളുള്ളതായി വെളിപ്പെടുന്നു. മഹ്മൂദ് എം എന്ന മുപ്പത്തിയഞ്ചുകാരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അനധികൃതമായി ജർമ്മനിയിലെത്തിയത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അഭയാപേക്ഷ നിരസിച്ചെങ്കിലും ഇയാൾക്ക് സർക്കാർ എങ്ങനെയോ സംരക്ഷണം നൽകുകയായിരുന്നു. ഇയാൾ ചെക്ക് റിപ്പബ്ലിക് വഴി നിയമവിരുദ്ധമായി ജർമ്മനിയിൽ എത്തുകയായിരുന്നു. എന്നാൽ ഇവിടെ അഭയം നൽകിയതിനു ശേഷം ഏതാണ്ട് ഒരു വർഷത്തിനു ശേഷം ഇയാളുടെ മുഖംമൂടി അഴിഞ്ഞു. കത്തിധാരിയായി പുറത്തിറങ്ങി ഭീഷണി മുഴക്കി. ഒടുവിൽ അഞ്ചുപേരെ കത്തിക്കിരയാക്കി. ഇയാളുടെ ഫയൽ നോക്കിയാൽ ഭീകരവാദിയെന്ന് സംശയിക്കുന്നയാൾ ജർമ്മനിയിൽ എങ്ങനെ എത്തിയെന്നാണ് അധികാരികൾ ഇപ്പോഴും അന്വേഷിക്കുന്നത്. സംഭവത്തിലെ പ്രതിയായ ഇയാൾ ഇപ്പോൾ റിമാൻഡിലാണ്.
ജർമ്മനിയിൽ തീവ്രവാദി സെല്ലിലെ അഞ്ച് അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലാസ്റ്റ് വേ ഓഫ് ഡിഫൻസ്, അതായത് ലെറ്റ്സ്റ്റ് ഫെർട്ടൈഡിങ്സ് വെല്ലെ എന്ന പേരിൽ വലതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് കരുതുന്ന അഞ്ച് യുവാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അക്രമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തതായി ആരോപിക്കപ്പെടുന്നു. ബ്രാൻഡൻബർഗ്, മേക്കലൻബർഗ് വെസ്റ്റേൺ പൊമറേനിയ, ഹെസൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ പതിനാലിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇതിൽ നാലുപേർ ആഭ്യന്തര ഭീകര സംഘടനയിൽ അംഗത്വമുള്ളവരാണെന്നും അഞ്ചാമൻ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നതായും പോലീസ് പറഞ്ഞു. അഭയാർത്ഥികൾക്കും രാഷ്ട്രീയ വിമതർക്കും നേരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായിട്ടാണ് ആരോപണം. അറസ്റ്റിലായവരിൽ രണ്ടുപേർ കൊലപാതകത്തിനും തീവയ്പിനും കുറ്റക്കാരാണ്. ഇവർ അഭയാർത്ഥി കേന്ദ്രത്തിന് തീയിട്ടതായും എന്നാൽ പോലീസ് ഇടപെട്ട് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ പൂജ്യം വളർച്ച കവിയില്ലെന്ന് ജർമ്മൻ കൗൺസിൽ ഓഫ് ഇക്കണോമിക് എക്സ്പേർട്സിന്റെ വസന്തകാല റിപ്പോർട്ടിൽ പറയുന്നു. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സാമ്പത്തിക വിദഗ്ധർ സീറോ പോയിന്റ് നാല് ശതമാനം വളർച്ച പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളർച്ചയൊന്നും കണ്ടില്ല. ഇതിനർത്ഥം ജർമ്മനി കഴിഞ്ഞ മൂന്ന് വർഷമായി സാമ്പത്തിക സ്തംഭനാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സമ്പന്ന പ്രദേശങ്ങളെയും ഉയർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന വ്യവസായങ്ങളെയും പോലും മാന്ദ്യം കൂടുതലായി ബാധിക്കുന്നുണ്ട്. ഘടനാപരമായ മാറ്റം ത്വരിതപ്പെടുന്നുണ്ടെങ്കിലും ജർമ്മനി വ്യക്തമായ ബലഹീനതയിലാണ്. ട്രംപിന്റെ നയങ്ങൾ കയറ്റുമതി സമ്പദ് വ്യവസ്ഥയെ ഭാരപ്പെടുത്തിയിട്ടുണ്ട്. ദുർബലമായ ജർമ്മൻ കയറ്റുമതി സമ്പദ് വ്യവസ്ഥയിൽ യു എസ് താരിഫ് നയത്തിൽ കൂടുതൽ സമ്മർദ്ദം നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻ കയറ്റുമതി ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പുരോഗതിക്ക് വേഗത കൈവരുന്നില്ല. മാത്രമല്ല, രാജ്യത്ത് പിരിച്ചുവിടലുകളുടെ തിരമാല തന്നെ ഉണ്ടാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. തൊഴിലില്ലായ്മ ഇനിയും ഉയരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഭയപ്പെടുന്നത്. തുലാസിൽ കയറൂ, തൂക്കം നോക്കട്ടെ എന്ന് പറഞ്ഞ് തുർക്കി ആരോഗ്യ മന്ത്രാലയത്തിലെ ജീവനക്കാർ ആളുകളുടെ ഭാരം പരിശോധിക്കാൻ രാജ്യത്ത് നെട്ടോട്ടം ഓടുകയാണ്. കാരണം തുർക്കി പ്രസിഡന്റ് എർദോഗാൻ രാജ്യത്തെ കൂടുതൽ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് രാജ്യവ്യാപകമായി ഇപ്പോൾ തുലാസുമായി പരിശോധകരെ അയക്കുന്നത്. അപകടകരമായ പൊണ്ണത്തടിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ രാജ്യം ഒന്നാം സ്ഥാനത്താണ്. ഇതിനായി എർദോഗാന്റെ ആരോഗ്യ പദ്ധതിയിൽ ഓരോ പൗരനും ഇപ്പോൾ ഒരു ഭാര നിയന്ത്രണത്തിന് വിധേയമാകണം. ഭാരം കുറയ്ക്കുകയും വേണം. ബോഡി മാസ് സൂചിക അനുസരിച്ചാണ് ഭാരം കുറയ്ക്കേണ്ടത്. മെയ് പത്തിന് ആരംഭിച്ച് ജൂലൈ പത്തിന് അവസാനിക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ പഠനം പറയുന്നത് അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ നാലിൽ ഒരു കുട്ടിക്ക് അമിതഭാരം ഉണ്ടാകുമെന്നാണ്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും മുതിർന്നവരിൽ അറുപത് ശതമാനം പേരും അമിതഭാരം ഉള്ളവരായിരിക്കും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഏകദേശം മുപ്പത് ശതമാനം തുർക്കികളും പൊണ്ണത്തടിയന്മാരാണ്. താരതമ്യത്തിന് ഇ യു ശരാശരി പതിനേഴ് ശതമാനമാണ്. ജർമ്മനിയിൽ ഇത് ഏകദേശം പത്തൊമ്പത് ശതമാനം വരും.
സ്വീഡനിലെ അബ്ബ എന്ന ലോക പ്രശസ്തമായ സംഗീത ഗ്രൂപ്പിലെ നിശബ്ദ നായകനായിരുന്ന മൈക്കൽ ബി ട്രെറ്റോ, അതായത് മിക്ക എന്ന് വിളിപ്പേരുള്ള റെക്കോർഡിസ്റ്റ് അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. പതിറ്റാണ്ടുകളുടെ പ്രവർത്തനത്തിലൂടെ അഞ്ചാമത്തെ ബാൻഡംഗമായി കണക്കാക്കപ്പെട്ടിരുന്ന മിക്കയുടെ വിയോഗത്തിൽ അബ്ബ ഗ്രൂപ്പ് ദുഃഖത്തിലാണ്. പതിറ്റാണ്ടുകളായി കുൾട്ട് ബാൻഡിന്റെ സൗണ്ട് എഞ്ചിനീയറായിരുന്ന മിക്കയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അബ്ബ ഗ്രൂപ്പിന്റെ സൗണ്ട് എഞ്ചിനീയർ ആക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബ്രിട്ടനിൽ നടന്ന യൂറോവിഷൻ സംഗീത മത്സരത്തിൽ വാട്ടർലൂ എന്ന ഗാനം പാടുകയും മീക്കയാണ് ഇതിന് ശബ്ദം ക്രമീകരിച്ചത്. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ വിമാനം പ്രതികൂല കാലാവസ്ഥയിൽ ആകാശ ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായി പറന്ന വിമാനമാണ് ആകാശ ചുഴിയിൽപ്പെട്ടത്. എയർ ട്രാഫിക് കൺട്രോളിൽ അടിയന്തര ലാൻഡിങ്ങിനുള്ള അറിയിപ്പ് നൽകിയ ശേഷം വിമാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. വിമാനത്തിന്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ ആലിപ്പഴ പെയ്ത്തും വിമാനത്തെ പ്രതിസന്ധിയിലാക്കിയെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ആവശ്യമായ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും വിധേയമാകുമെന്നാണ് ഇൻഡിഗോയുടെ അറിയിപ്പ്. വിമാനം ശക്തമായി കുലുങ്ങിയപ്പോൾ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിമാനം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടെന്നാണ് ക്യാപ്റ്റനും കൂട്ടരും പറയുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.